പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി നാനൂറ്റി അഞ്ചാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ജൂലൈ ആറ് ഞായറാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ദൈവത്തിന്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കുന്ന ഇന്നത്തെ വചനവായനയിൽ സുഭാഷിതങ്ങൾ പതിനെട്ടാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിനാല് വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. വേറിട്ട് നിൽക്കുന്നവൻ എല്ലാ നല്ല തീരുമാനങ്ങളോടും മറുതലിച്ചു നിൽക്കാൻ പഴുതു നോക്കുന്നു. ഭോഷന് സ്വന്തം അഭിപ്രായം പ്രകടിപ്പിക്കുന്നതിലല്ലാതെ കാര്യം ഗ്രഹിക്കുന്നതിൽ താല്പര്യമില്ല. ദുഷ്ടതയോടൊപ്പം അവജ്ഞയും ദുഷ്കീർത്തിയോടൊപ്പം അപമാനവും വന്നു ഭവിക്കുന്നു. മനുഷ്യന്റെ വാക്കുകൾ അഗാധമായ ജലാശയമാണ്, ജ്ഞാനത്തിന്റെ ഉറവ പാഞ്ഞൊഴുകുന്ന അരുവിയും. ദുഷ്ടനോട് പക്ഷപാതം കാണിക്കുന്നതോ നീതിമാനെ നീതി നിഷേധിക്കുന്നതോ നന്നല്ല. മൂഢന്റെ അധരങ്ങൾ കലഹത്തിന് വഴിതെളിക്കുന്നു, അവന്റെ വാക്കുകൾ ചാട്ടയടിയെ ക്ഷണിച്ചു വരുത്തുന്നു. മൂഢന്റെ നാവ് അവനെ നശിപ്പിക്കുന്നു, അവന്റെ അധരങ്ങൾ അവന് കെണിയാണ്. ഏഷണിക്കാരന്റെ വാക്കുകൾ സ്വാദുള്ള അപ്പക്കഷണങ്ങൾ പോലെയത്രേ, അത് ഉള്ളിലേക്കിറങ്ങിച്ചെല്ലുന്നു. മടിയൻ മുടിയന്റെ സഹോദരനാണ്. കർത്താവിന്റെ നാമം ബലിഷ്ഠമായ ഒരു ഗോപുരമാണ്. നീതിമാൻ അതിൽ ഓടിക്കയറി സുരക്ഷിതനായി കഴിയുന്നു. സമ്പത്താണ് ധനികന്റെ ബലിഷ്ഠമായ നഗരം, ഉയർന്ന കോട്ട പോലെ അത് അവനെ സംരക്ഷിക്കുന്നു. ഗർവം നാശത്തിന്റെ മുന്നോടിയാണ്, വിനയം ബഹുമതിയുടെയും. ചോദ്യം മുഴുവൻ കേൾക്കുന്നതിന് മുൻപ് ഉത്തരം പറയുന്നത് മര്യാദകേടാണ്, ഭോഷത്വവുമാണ്. ഉന്മേഷമുള്ള മനസ്സ് രോഗം സഹിക്കുന്നു, തളർന്ന മനസ്സിനെ ആർക്ക് താങ്ങാൻ കഴിയും? ബുദ്ധിമാൻ അറിവ് നേടുന്നു, വിവേകി ജ്ഞാനത്തിന് കാതോർക്കുന്നു.
സമ്മാനം കൊടുക്കുന്നവന് വലിയവരുടെ അടുക്കൽ പ്രവേശനവും സ്ഥാനവും ലഭിക്കുന്നു. മറ്റൊരാൾ ചോദ്യം ചെയ്യുന്നതുവരെ വാദമുന്നയിക്കുന്നവൻ പറയുന്നതാണ് ന്യായമെന്ന് തോന്നും. നറുക്ക് തർക്കങ്ങൾ അവസാനിപ്പിക്കുന്നു. അത് പ്രബലരായ പ്രതിയോഗികളെ തീരുമാനത്തിലെത്തിക്കുന്നു. സഹോദരൻ സഹായത്തിനുള്ളവൻ ഉറപ്പുള്ള നഗരം പോലെയാണ്. എന്നാൽ കലഹം ഇരുമ്പഴികൾ പോലെ അവരെ പിടിച്ചകറ്റുന്നു. അധരഫലം ഉപജീവന മാർഗം നേടിക്കൊടുക്കുന്നു. അധരങ്ങൾ സംതൃപ്തി വിളയിക്കുന്നു. ജീവനെ നശിപ്പിക്കാനും പുലർത്താനും നാവിന് കഴിയും. അതിനെ സ്നേഹിക്കുന്നവൻ അതിന്റെ കനി ഭുജിക്കണം. ഉത്തമയായ ഭാര്യയെ കണ്ടെത്തുന്നവൻ ഭാഗ്യവാൻ. അത് കർത്താവിന്റെ അനുഗ്രഹമാണ്. ദരിദ്രൻ കേണപേക്ഷിക്കുന്നു, ധനവാന്മാർ പരുഷമായി മറുപടി നൽകുന്നു. ചിലർ സ്നേഹിതന്മാരെന്നു നടിക്കും, ചിലർ സഹോദരങ്ങളെക്കാൾ ഉറ്റവരാണ്. ഈ ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് നമുക്കേറെ സുപരിചിതയും കന്യകയും രക്തസാക്ഷിയുമായ വിശുദ്ധ മരിയ ഗൊരേത്തിയെ അനുസ്മരിക്കുന്ന പൊൻസുദിനമാണ്. ഇറ്റലിയിലെ ദരിദ്ര കർഷകന്റെ മകളായി ജനനം. പള്ളിക്കൂടത്തിൽ പോകാത്തതുകൊണ്ട് എഴുത്തും വായനയും അറിയില്ല. മരണത്തിന് തൊട്ടു മുമ്പായിരുന്നു പ്രഥമ ദിവ്യകാരുണ്യ സ്വീകരണം. പത്താം വയസ്സിൽ പിതാവ് മരിച്ചു. അമ്മ അസൂയാന്താമ ഒരു വീട്ടിലെ ജോലിക്കാരിയായിരുന്നു. ആ വീട്ടിലെ മകൻ മൂന്ന് പ്രാവശ്യം മരിയായെ പാപത്തിന് ക്ഷണിച്ചു. അവൾ അതിനെ ചെറുക്കുകയും അമ്മയോട് പറയുകയും ചെയ്തു. വീണ്ടും ഒരു ദിവസം കട്ടിലിൽ വസ്ത്രം തുന്നുന്ന സമയത്ത് വീണ്ടും അലക്സാണ്ടർ അദ്ദേഹം ഇവളെ ആക്രമിച്ചു. ഞാൻ വഴങ്ങുകയില്ല, ഞാൻ മരിക്കുകയേ ഉള്ളൂ എന്ന് പറഞ്ഞ് അവൾ നിലവിളിച്ചു. അലക്സാണ്ടർ കയ്യിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന കടാരയെടുത്ത് പതിനാല് പ്രാവശ്യം മരിയായെ കുത്തി. വിവരമറിഞ്ഞ് അമ്മയെത്തി വൈദികനെ വിളിച്ചു. മരിയ കുമ്പസാരിച്ചു. ഞാൻ അലക്സാണ്ടറിനോട് ക്ഷമിക്കുന്നു, ഒരിക്കൽ അയാൾ മാനസാന്തരപ്പെടും എന്ന് പറഞ്ഞു. മരിയ മരിച്ചു. മുപ്പത് വർഷത്തെ ജയിൽവാസത്തിന് ശേഷം അസൂയാന്തയോട് മാപ്പ് ചോദിച്ച് ഒരു സന്യാസ സഭയിൽ ചേർന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ മരിയ ഗൊരേത്തിയെ അനുഗ്രഹീത എന്ന് വിളിച്ചപ്പോൾ അമ്മയും രണ്ട് സഹോദരിമാരും ഒരു സഹോദരനും വിശുദ്ധ പത്രോസിന്റെ ബസിലിക്കയിൽ സന്നിഹിതയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ വിശുദ്ധയുടെ നാമകരണത്തിൽ അലക്സാണ്ട്രയും വിശുദ്ധ പത്രോസിന്റെ അങ്കണത്തിൽ മുട്ടുകുത്തിയിരുന്നു. വെറും പന്ത്രണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള, വിദ്യാഭ്യാസം തീരെയില്ലാത്ത മരിയ ഗൊരേത്തിയോട് വിശുദ്ധിക്ക് വേണ്ടി മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ഞായറാഴ്ച ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.